Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ കറുമുറാന്നുള്ള മുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുറുക്ക് വന്നിട്ട് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പം നമ്മളിന്ന് വളരെ പെട്ടെന്ന് ദോശമാവ് കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന മുറുക്കാണ്. ഓക്കെ, അത് വന്നിട്ട് നല്ല എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം ഞാൻ അതിനായിട്ട് ഒരു ഒന്നര കപ്പ് ആട്ടിയ മാവ് എടുക്കുന്നുണ്ട്. അപ്പം ഇതാ ഒരു കപ്പ് ചേർത്തിട്ടുണ്ട്. തീരെ പുളിച്ച മാവ് എടുക്കരുത് കേട്ടോ. അരച്ച് ഇപ്പം ഇന്നോ നാളെയോ ആയാലും കുഴപ്പമില്ല. അപ്പം ഞാൻ അര കപ്പ് കൂടെ ചേർക്കുന്നേ. അപ്പോൾ ഒന്നര കപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നര കപ്പ് ആട്ടിയ മാവ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് വേണ്ടത് പൊരികടലയാണ്. ഇത് അതേ കപ്പിൻ്റെ അളവാണ്. മുക്കാൽ കപ്പ് പൊരികടല എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് മാവിന് മുക്കാൽ കപ്പ് പൊരികടല. ഈ കടല വന്നിട്ട് എല്ലാ കടയിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പ്രോട്ടീനൊക്കെ ധാരാളം ഉള്ളതാണ്. അതുപോലെ മിക്ക ആൾക്കാരും ചട്നിയൊക്കെ അരയ്ക്കുമ്പോഴേ ഇതൊക്കെ ചേർക്കുന്നതേ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിയിൽ പൊടിച്ച് അരിച്ച് നമ്മുടെ ആട്ടിയ മാവിൻ്റെ കൂടെ ചേർക്കണം. അപ്പോൾ കണ്ടു, ഞാൻ നല്ല രീതിയിൽ പൊടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അരിച്ച് അതിൻ്റെ കൂടെ ചേർക്കാം. കണ്ടു, ഞാനേ ഇതുപോലത്തെ ഒരു അരിപ്പ എടുത്തിട്ട് ഇതിൽ അരിച്ച് ചേർക്കാം. തരികളൊന്നും ഇല്ലാതിരിക്കണം, അത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല പൊരുവരാന്നിരിക്കും ഈ മുറുക്ക്. ഉണ്ടോ, അത്രയും തരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചേർക്കുന്നേ. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കണം. ഇത് കുറച്ച് എടുത്തിട്ടുള്ളത് കാരണം കാൽ ടീസ്പൂൺ മതി കേട്ടോ. കാൽ ടീസ്പൂൺ കായപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പുപൊടി. ചില ഇതിൻ്റെ കൂടെ കുറച്ച് ജീരകവും കൂടെ ചേർക്കും. നമ്മളിപ്പോൾ എള്ള് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ജീരകത്തിൻ്റെ ആവശ്യമില്ല. ഉപ്പ് നോക്കി ചേർത്തോണേ. ഇപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിലൊന്ന് കുഴയ്ക്കാം. നിങ്ങളുടെ മാവിന് പിന്നെ കുറച്ചുകൂടെ ലൂസായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൊരികടല പൊടിച്ച് ചേർത്താലും മതി കേട്ടോ. ഇത് ശരിക്കുള്ള മെഷർമെൻറ്റാണ് കണ്ടോ, ഇത് ശരിക്കുള്ള അളവാണ് നമ്മളിപ്പോൾ ചേർത്തത്. പക്ഷേ ദോശമാവ് എപ്പോഴും കുറച്ച് കട്ടിയായിരിക്കണം കേട്ടോ. തീരെ വെള്ളം പോലത്തെ മാവിന് ചേർത്താൽ ഈ അളവ് ശരിയാകത്തില്ല. ഞാനിപ്പോൾ എടുത്തില്ലേ അതുപോലെ ഇത് നല്ല രീതിയിൽ കുഴയ്ക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ വല്ലതും പുരട്ടിയിട്ട് നമുക്കിത് കുഴയ്ക്കാം. ഓക്കെ, ഇനി കൈ കഴുകിയിട്ട് വന്നിട്ട് നമ്മുടെ കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് ഒന്നുകൂടെ നമുക്ക് കുഴയ്ക്കാം. ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ ഇങ്ങനെ പുരട്ടി കേട്ടോ, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനേ.
പെട്ടെന്ന് തന്നെ നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യാൻ പറ്റും. അഥവാ നിങ്ങൾക്കിപ്പം കുറച്ച് ലൂസായി പോയെന്ന് തോന്നുകയാണെങ്കിൽ ഒരു സ്പൂൺ നമ്മുടെ പച്ചരിപ്പൊടി ഉണ്ടല്ലോ, അത് വേണമെങ്കിലും ചേർക്കാം. ഒരു സ്പൂൺ കൂടെ ചേർക്കാം. ഒരുപാട് ചേർക്കണ്ട, അതിൻ്റെ ടേസ്റ്റ് മാറും. ഒരു സ്പൂൺ ചേർത്താൽ മതി. ഓക്കെ, അപ്പം നമുക്കിതിൽ ഒരു സ്പൂൺ പച്ചരിപ്പൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ കൂടെ ചേർക്കാവേ. അരിപ്പൊടിയാണ്, സാധാരണ നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരുന്ന അരിപ്പൊടി. ഇതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി ഇറിവി കിട്ടും നമ്മുടെ മാവ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ കുഴച്ചാൽ മതി. അപ്പോൾ കണ്ടോ, ഞാനിതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുറുക്കുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മൂന്ന് ദ്വാരമുള്ള എച്ചാണ് എടുത്തിരിക്കുന്നത്. സേവനാഴിയുടെ ഇതിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിനായി നമ്മുടെ മാവ്. പച്ചരിപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ക്ലോസ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഓരോ സ്പൂണിലായിട്ട് ഇത് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് അത് എണ്ണയിലിട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ തടവിട്ടെ, ഞാനിപ്പോൾ ഇതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീണ് കിട്ടും. ഇതിൽ നിന്ന് എടുത്തെടുത്ത് ആ എണ്ണയിൽ ഇട്ടാൽ മതി. ഞാൻ അങ്ങനെയും ചെയ്യും. ഇല്ല സ്പൂൺ വെച്ചിട്ട് സ്പൂണിലും സ്പൂൺ വെച്ചിട്ട് ആ സ്പൂൺ എടുത്ത് അതിലെ എണ്ണയിലിട്ട് കൊടുക്കും. അങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഈ മാവാകുമ്പോൾ നമുക്ക് ഇങ്ങനെ പിഴിയാനൊന്നും പാടില്ല കണ്ടോ, നല്ല ഫ്ലോ ആയിട്ട് വരുന്നുമുണ്ട്, പൊട്ടിയൊന്നും പോണില്ല. അപ്പം നമ്മുടെ ബാറ്റർ വന്നിട്ട് നല്ലതായിട്ട് കിട്ടിയിരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേ അതിങ്ങനെ പൊട്ടിപ്പോവും. കണ്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കി, നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം നമ്മളിപ്പോൾ പ്ലേറ്റിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഓരോന്നായിട്ടെടുത്ത് ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ മൂന്നേ ഇടുന്നുള്ളൂ, ഒരുപാട് ഞെരുക്കി ഇടണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഈ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയതിന് ശേഷം നമ്മൾ മറിച്ചിടാവും. ഉടനെ മറിച്ചിടരുത് കേട്ടോ. ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അതുപോലെ കുറച്ച് ബബിൾസ് അടങ്ങിയ ഉടനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഒരുപാടങ്ങ് ചോപ്പിക്കണ്ട കേട്ടോ. മൂന്നെണ്ണം ഇട്ടപ്പോൾ തന്നെ അത് നിറഞ്ഞു നിൽക്കുന്നു. ആ സൈഡും കൂടെ ഒന്ന് പൊരിഞ്ഞ് കിട്ടട്ടെ. ഇപ്പം മതി, നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ട്. അടുത്ത ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിരുന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചിലർ ആ എണ്ണയിൽ തന്നെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കും. പക്ഷെ അതിപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാനെടുത്ത രണ്ടെണ്ണം ഇട്ടുള്ളൂ. ചെറിയ ചട്ടിയാണ്, അതുകൊണ്ട് കൂടുതൽ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ എണ്ണ നല്ല ഫ്ലെയിമിൽ ചൂടാക്കിയിട്ട് ഇത് ഉണ്ടാക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. മാറ്റാം. പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ മാവിന് എന്തുണ്ടായിരിക്കും. അതിനായി ഇതിപ്പോൾ മൂന്നെണ്ണം ഇട്ടു. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തോളാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ആട്ടിയ മാവ് കൊണ്ടുള്ള മുറുക്ക് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എണ്ണയേ ആയിട്ടില്ല, എണ്ണയേ കുടിച്ചില്ല. പെട്ടെന്ന് ഒരു അരമണിക്കൂർ പോലും വേണ്ട തയ്യാറാക്കാൻ. കണ്ടോ, കയ്യിലെടുത്ത് എടുത്ത ഉടനെ തന്നെ ഇത്രയ്ക്കും ക്രിസ്പി ആയിട്ടിരിക്കുകയാണേ. കണ്ടോ, സൗണ്ട് കേൾക്കാമോ? നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണെന്നോ. എപ്പോഴും ആട്ടിയ മാവ് നമ്മുടെ വീട്ടിൽ കാണും. പൊരികടല കടയിൽ നിന്ന് വാങ്ങിച്ച് പെട്ടെന്ന് തന്നെ പൊടിച്ച് മിക്സ് ചെയ്ത് ചെയ്ത് കൊടുക്കാം. ഇപ്പം സ്കൂളടച്ച് കുട്ടികളൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോഴേ മായം ചേർക്കാത്ത ആഹാരങ്ങളൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി കുറച്ച് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മുറുക്ക് സ്പെഷ്യലായിട്ടുള്ള മുറുക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Okay, thank you.